എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ കുറ്റകൃത്യങ്ങൾ അധികരിക്കുന്നത്? വളരെ സിമ്പിളാണ് ഉത്തരം, വളരെ സിമ്പിളാണ് ഉത്തരം. കർശനമായ നിയമവ്യവസ്ഥ, കർശനമായ നിയമം നമ്മുടെ നാട്ടിലില്ല എന്നതാണ്. ഇപ്പം ഇന്നലെ ഞാൻ ഇന്നലെ നമ്മളെല്ലാം കണ്ടൊരു വാർത്തയാണ്, ഇന്നലെ നമ്മളൊക്കെ കണ്ടൊരു വാർത്തയാണ്, ഒരു ഉദ്യോഗസ്ഥയുടെ മകൻ കഞ്ചാവ് അടിച്ചു എന്ന പേരിൽ പിടിക്കപ്പെടുകയും പല ആളുകളും മൊഴി കൊടുക്കുകയും പൊടുന്നനെ അവരെല്ലാവരും അവരുടെ മൊഴി മാറ്റിപ്പറയുകയും അവസാനം കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ല എന്ന് പറഞ്ഞ് വെറുതെ വിടുകയും ചെയ്ത അവസ്ഥ. നമ്മുടെ നാട്ടിൽ ഒരാൾ ഒരു ക്രിമിനൽ കേസിൻ്റെ പേരിൽ, തെറ്റിൻ്റെ പേരിൽ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ സർക്കാർ, ഉടനെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥരിലേക്ക് പോകുന്ന കോളുകൾ വലിയ വലിയ സർക്കാർ ഉദ്യോഗസ്ഥരുടെ, രാഷ്ട്രീയ മേധാവികളുടെ, മാടമ്പികളുടെ, രാഷ്ട്രീയക്കാരുടെ, പ്രമാണിമാരുടെ, പണക്കാരുടെ ഫോൺ കോൾ പോകുമ്പോഴേക്ക് എന്ത് വലിയ തെറ്റ് ചെയ്ത ആളെയും ഒന്ന് ശിക്ഷിക്കാതെ റിലീസ് ചെയ്യുന്ന സ്വഭാവം അതല്ലേ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഈ നാടിത്രമേൽ നശിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങളിലൊന്ന് ഇവിടുത്തെ നിയമവ്യവസ്ഥയെ നമ്മുടെ രാഷ്ട്രീയ മേലാധ്യക്ഷന്മാർ തന്നെ ചോദ്യം ചെയ്യുന്നു എന്നതാണ്. നാടിൻ്റെ നിയമത്തെ, രീതിശാസ്ത്രത്തെ തെറ്റ് ചെയ്താൽ പിടിക്കപ്പെടണം, അറസ്റ്റ് ചെയ്യപ്പെടണം, അവർക്ക് തക്കതായ ശിക്ഷ കൊടുക്കപ്പെടണമെന്ന്, തക്കതായ ശിക്ഷ നൽകണമെന്ന ആ രീതി എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഓരോ ദിവസവും കൊലപാതകങ്ങളും അക്രമങ്ങളും ലഹരി പദാർത്ഥങ്ങളുടെ പേരിലുള്ള ദുരന്തങ്ങളും സംഭവിക്കുന്നത്? ഉത്തരം വളരെ കൃത്യമാണ്. നമ്മുടെ നാട് ഭ്രാന്താലയമായതുകൊണ്ടോ, നാട്ടുകാരുടെ മൈൻഡ് കംപ്ലീറ്റ് മാറിയതുകൊണ്ടോ, ടു കെ കിഡ്സിൻ്റെ പ്രശ്നം കൊണ്ടോ, അല്ലെങ്കിൽ പ്രായമുള്ള ആളുകളുടെ നയൻറ്റീസ് കിഡ്സിൻ്റെ പ്രോബ്ലമോ ഒന്നുമല്ല. നമ്മുടെ നാട്ടിലെ നിയമ സംവിധാനം, നമ്മുടെ നാട്ടിലെ ഭരണ രാഷ്ട്രീയ രംഗത്തെ ആളുകളുടെ കെടുകാര്യസ്ഥതയാണ് ഏറ്റവും വലിയ തിന്മ. വളരെ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ ഞാനൊരു കാര്യം പറയാം. നിങ്ങളുടെ നാട്ടിൽ ഒരുത്തനെ ഒരു ക്രിമിനൽ തെറ്റിൻ്റെ പേരിൽ, ഒരു തിന്മയുടെ പേരിൽ പോലീസ് അറസ്റ്റ് ചെയ്താൽ, ഗതാഗത നിയമലംഘനത്തിൻ്റെ പേരിലാവട്ടെ, അത് എക്സൈസ്, അത് ലഹരി പദാർത്ഥങ്ങളുടെ പേരിലാവട്ടെ, മറ്റെന്തോ ആവട്ടെ, ഒരാളെ പോലീസ് പൊക്കിക്കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കൽ? ഉടനെ ഇവൻ്റെ വാപ്പയോ ബന്ധുക്കളോ ഏതെങ്കിലും രാഷ്ട്രീയക്കാരനെ കൂട്ടുപിടിച്ച് പോലീസുകാരെ കൃത്യനിർവഹണത്തെ തൊട്ട് തടസ്സപ്പെടുത്തി സിമ്പിളായിട്ട് റിലീസ് ചെയ്യുകയാണ്. വളർന്നു വരുന്ന മക്കൾക്കറിയാം, ഞാൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ എന്നെ റിലീസ് ചെയ്യാൻ കുറച്ച് രാഷ്ട്രീയക്കാരവിടെ കാത്തിരിപ്പുണ്ട് എന്ന്. ഈ നാട് നശിപ്പിച്ചതിൻ്റെ പുറകിൽ പ്രധാനപ്പെട്ട ഒരു റീസൺ ഇത്തരത്തിലുള്ള വളരെ മോശപ്പെട്ട ഇടപെടലുകളാണ്. തെറ്റ് ചെയ്താൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കുണ്ട്, എൻ്റെ മകൾ ഫാത്തിമ ബീവി കട്ട് കഴിഞ്ഞാലും അവളെ കൈ ഞാൻ മുറിക്കുമെന്ന്. ഈ രീതിശാസ്ത്രം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. നിങ്ങളുടെ മക്കളൊരു തെറ്റ് ചെയ്തു എന്ന് കരുതി പോലീസുകാരെ കൃത്യനിർവഹണത്തെ തടസ്സപ്പെടുത്തി അവരെ റിലീസ് ചെയ്ത് കൊണ്ടുവരുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മക്കളെ നശിപ്പിക്കുകയാണ് എന്നോർക്കണം. ഒരു മന്ത്രിയുടെ, ഒരു ഉന്നത ഉദ്യോഗസ്ഥയുടെ മകൻ കഞ്ചാവ് കേസിൽ അകപ്പെട്ടു, അവൻ തെറ്റുകാരനാണ് എന്ന് പലരും മൊഴി കൊടുത്തു. പക്ഷേ ഉന്നത ഇടപെടൽ വരുന്നു, ആളുകൾ മൊഴി മാറ്റി പറയുന്നു, അവൻ കഞ്ചാവ് ഉപയോഗിച്ചതിന് തെളിവില്ല എന്ന് പറഞ്ഞ് പുഷ്പം പോലെ റിലീസ് ചെയ്യുന്നു. M D M A കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടവർ ജാമ്യമെടുത്ത് പുറത്തിറങ്ങുന്നു, വീണ്ടും അതേ കേസിനകത്താകുന്നു. നിങ്ങളുടെ ശിക്ഷാരീതി കൊണ്ട് ഈ സമൂഹത്തിന് യാതൊരു മാറ്റവുമില്ലാത്തതിന്റെ പുറകിൽ കർശനമായ ശിക്ഷാരീതിയില്ലാതെ വളരെ സിമ്പിളായി വിഷയത്തെ, വളരെ ലഘുവായി ഇത്തരം വിഷയത്തെ കാണുന്നു എന്നതാണ്. മനുഷ്യാവകാശ ലംഘനമാണ് ഇവരെ പരീക്ഷ എഴുതാൻ സമ്മതിക്കാതിരിക്കൽ എന്ന് വാദിക്കുന്ന കുറച്ച് ആളുകളുണ്ട്. മനുഷ്യരോടാണ് മനുഷ്യാവകാശം നിലനിർത്തേണ്ടതുള്ളൂ. കൂടപ്പിറപ്പിനെ പോലെ കാണേണ്ട, സ്വന്തം ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവനെ കൂടെ ഒരേ ബെഞ്ചിലിരുന്ന് പഠിക്കുന്നവൻ്റെ തലയോട്ടി തല്ലിപ്പൊളിച്ചവനെ കൊന്നുകളയുന്നവനോട് ഭയങ്കരമായ അവനെ പൂവിട്ട് പൂജിച്ച് മനുഷ്യാവകാശത്തിൻ്റെ മൂർധന്യഭാവത്തിൽ അവനെ പരിഗണിക്കണം എന്ന് പറയുന്നവരാണ് ഈ നാടിൻ്റെ ഏറ്റവും വലിയ നാശം. സദാചാരവാദികളെ രംഗത്തിറങ്ങുക. കുടുംബത്തിൻ്റെ പ്രാരാബ്ധം തലയിലേറ്റ് ജോലി കഴിഞ്ഞ് തിരിച്ചു പോകുന്ന ഒരു പാവം പെൺകുട്ടിയെ ട്രെയിനിൽ നിന്ന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് തള്ളിയിട്ട് കൊന്ന ഗോവിന്ദച്ചാമി ജയിലിലേക്ക് പോകുന്ന ചിത്രം. വരണ്ടുണങ്ങിയ ആ മനുഷ്യൻ സുന്ദരനായി, സുമുഖനായി, നല്ല ആരോഗ്യവാനായി കോടതിയിൽ നിന്ന് തടിച്ചു കൊഴുത്ത് തിരിച്ചു വരുന്നു. സ്വന്തം കൂടപ്പിറപ്പിനെ അടിച്ചു കൊന്നവൻ പോലീസ് പ്രൊട്ടക്ഷനോടെ എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്നു. സ്വന്തം മാതാവിനെ അടക്കം കുടുംബത്തിലുള്ള പല ആളുകളെയും നിഷ്ഠൂരമായി കൊലപ്പെടുത്താൻ ശ്രമിക്കുകയും അഞ്ചു പേര് മയ്യത്താവുകയും ചെയ്ത ആ കാബാലികൻ പോലീസ് പ്രൊട്ടക്ഷനിൽ ഉന്നത ചികിത്സയും നല്ല ഭക്ഷണവുമായി പോലീസ് പ്രൊട്ടക്ഷനിൽ ജീവിക്കുന്നു. സ്വന്തം മാതാവിന് സിലിണ്ടർ കൊണ്ട് തലക്കടിച്ചു കൊന്നവൻ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം ബിരിയാണി കഴിച്ച് ജയിലിൽ സുഖജീവിതം നയിക്കുന്നു. നമ്മുടെ നാട് നന്നാവാൻ നമ്മുടെ നിയമത്തെ പൊളിച്ചെഴുതിയേ മതിയാകൂ. നമ്മുടെ നാട് നന്നാകാൻ രാഷ്ട്രീയ പ്രമുഖരെ നിങ്ങൾ നിങ്ങളുടെ അനീതി വലിച്ചെറിഞ്ഞ് കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ രംഗത്തിറങ്ങിയേ മതിയാകൂ. ടു കെ കിഡ്സിൻ്റെയോ നയൻറ്റീസ് കിഡ്സിൻ്റെയോ ആൽഫ ജനറേഷൻ്റെയോ പ്രോബ്ലം അല്ല. അതിൽ നിയമവ്യവസ്ഥ, കൃത്യമായ നിയമരീതിശാസ്ത്രം നമ്മുടെ നാട്ടിലില്ലാത്തതാണ്. തെറ്റ് ചെയ്യുന്നവനറിയാം എന്നെ രക്ഷപ്പെടുത്താൻ രാഷ്ട്രീയക്കാരൻ പുറകെ, എൻ്റെ പാർട്ടിക്കാരൻ പുറകിൽ കാത്തിരിപ്പുണ്ടെന്ന്. ഇനി ആര് രക്ഷപ്പെടുത്തിയില്ലെങ്കിലും ജയിലറകയിൽ, ജയിലിൻ്റെ ഉള്ളിൽ എനിക്ക് സുഭിക്ഷമായി തിന്ന് തടിച്ചു കൊഴുക്കാനുള്ള എല്ലാം അവിടെ ഒരുങ്ങിയിട്ടുണ്ട് എന്നിവനറിയാം. എൻ്റെ തെറ്റിനു ശേഷം നൂറായിരം തെറ്റുകൾ മലയാള നാട്ടിൽ സംഭവിക്കും. അപ്പോൾ മൂന്നോ നാലോ മാസം കഴിഞ്ഞാൽ എന്നെയും എൻ്റെ തിന്മകളെയും ജനങ്ങൾ മറക്കും. എനിക്ക് പഴയ പോലെ പിന്നെയും മുന്നോട്ട് പോകാം. ഇതാണ് ഈ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലുള്ളത്. ഇപ്പൊ ഷഹബാസിൻ്റെ കേസ് കത്തി നിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് നടന്ന കാബാലികമായ നിഷ്ഠൂരമായ കൊലപാതകങ്ങൾ മനുഷ്യൻ മറന്നു തുടങ്ങി. സ്വ അർബുദ രോഗിയായ ഉമ്മാനെ ഇരുപത് പ്രാവശ്യം വെട്ടിക്കൊന്ന മകൻ്റെ കഥ നമ്മൾ മറന്നു തുടങ്ങി. ഒരു കുടുംബത്തിലെ അഞ്ചു പേരെ നിഷ്ഠൂരമായി കൊന്നവൻ്റെ കഥകൾ നമ്മൾ മറന്നു തുടങ്ങി. സ്വന്തം ഉമ്മാനെ സിലിണ്ടർ കൊണ്ട് തല്ലിക്കൊന്നവൻ്റെ കഥ നമ്മൾ മറന്നു തുടങ്ങി. ഇന്ന് ഷഹബാസിനെ പറ്റി പറയുന്നു, നാളെ ഷഹബാസും ഓർമ്മയായി മാറും.
ഇവരുടെയൊക്കെ വേദന ഒരു കുടുംബത്തിലൊതുങ്ങും. സങ്കടങ്ങളും കണ്ണുനീരും പാവപ്പെട്ട ചില മനുഷ്യർ മാത്രമായി അനുഭവിക്കും. നമ്മൾ പുതിയ പുതിയ വാർത്തകളുടെ പിന്നാലെ പോകും. നിയമത്തെയും ടു കെ കിഡ്സിനെയും നയൻറ്റീസ് കിഡ്സിനെയും കാലത്തെയും ചരിത്രത്തെയും കുറ്റം പറയും. നമ്മുടെ നിയമങ്ങൾ ഇങ്ങനെ തന്നെ തുടരും. പൊളിച്ചെഴുതിയേ മതിയാകും. തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് യു എയിലും ഖത്തറിലും ജി സി സി രാജ്യങ്ങളിൽ ഇത്രമേൽ തിന്മകൾ നടക്കാത്തത്? അവിടെ നിയമം ശക്തമാണ്. തെറ്റ് ചെയ്തത് അവിടുത്തെ പൗരനാണെങ്കിലും അധികാരവർഗത്തിലിരിക്കുന്നവൻ്റെ കുടുംബമാണെങ്കിലും നിയമം ഒന്നേയുള്ളൂ. മുഖം നോക്കാതെയുള്ള നിയമം, സ്വാധീനിക്കപ്പെടാത്ത നിയമം, തെറ്റുകാരനെ മാനുഷിക പരിഗണന പൂവിട്ട് പൂജിക്കുന്ന അത്യധികം ദുരന്തമായ അവസ്ഥ നമ്മുടെ നാട്ടിൽ നിന്ന് മാറ്റിവെച്ചാൽ ഈ സമൂഹം രക്ഷപ്പെടും. രാഷ്ട്രീയക്കാരെ, രാഷ്ട്രീയ വിദഗ്ധരെ, പ്രിയപ്പെട്ട സർക്കാർ സംവിധാനങ്ങളെ, പോലീസ് വകുപ്പ്, ആഭ്യന്തരമേ ആഭ്യന്തര വകുപ്പടക്കമുള്ള നിയമ സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നവരെ, നിയമത്തെ കർശനമാക്കുക. ഒരു തെറ്റ് സംഭവിച്ച ഒരാൾ നിങ്ങളുടെ മുന്നിലേക്ക്, ഒരു തെറ്റിൻ്റെ പേരിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെടുമ്പോഴേക്ക് ഏത് രാഷ്ട്രീയ ഭീമൻ വിളിച്ചാലും ഏത് പണക്കാരൻ വന്ന് സ്വാധീനം ചെലുത്തിയാലും നിയമത്തെ കൈയൊഴിയുകയില്ല എന്ന ധീരപ്രതിജ്ഞയുള്ള എത്തിക്സ് ഉള്ള പോലീസുകാരായി മാറുക. ഈ വിശ്വാസമുള്ള നീതിയുള്ള മനുഷ്യന്മാരായി മാറുക. നമ്മുടെ നാട് നന്നാകും.